പ്രജോദേട്ടൻ വൺ മാൻ ഷോസ് ചെയ്യുന്ന ആളല്ലേ?
ആ
സ്റ്റാൻഡപ്പ് കോമഡി ഇതുപോലെ കഥകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ കഥകളിങ്ങനെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് പ്രജോദേട്ടൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പെർഫോമൻസുകളിലൊന്നാണ് ഇമിറ്റേഷൻ. അപ്പോൾ എനിക്കൊന്ന് ഏതെങ്കിലും ഒരു വോയിസ് ഇപ്പോൾ ഒന്ന് അനുകരിച്ച് കണ്ടാൽ സന്തോഷമായിരുന്നു.
ചെയ്യണോ?
അതെ,
ഈ നമ്മളിപ്പം നീരജ് മാധവൻ്റെ ഒരുപാട് പാട്ടുകൾ ഹിറ്റാണ്.
ആ
റാപ്പ് എന്ന് പറയുന്നത് അയ്യയ്യോ പണി പാളിയല്ലോ, രാരീരാരം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ.
റാപ്പ്, അതെ. ആ ഉം, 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 ഉം.
അപ്പം ഇത് നമ്മുടെ, ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, നമ്മുടെ അച്യുതാനന്ദ സാറും ഉമ്മൻചാണ്ടി സാറും കൂടെ ഒന്ന് ഒന്ന് രണ്ടുപേരോടൊന്ന് ഇതായാലും എങ്ങനെയായിരിക്കും ഇദ്ദേഹം പാടുന്നത്?
ഒരു ഡ്യുവറ്റ്. ആ.
അച്യുതാനന്ദ സാറ് അയ്യയ്യോ പണി പാളിയല്ലോ, രാരീരാരം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് രാരീരാരോ പാടാൻ ആളില്ല, മുറിയിൽ തനിച്ചാണ് കൂട്ടില്ല, കണ്ണടച്ചാൽ ഇരുട്ടത്തു വരുമോ ചാണ്ടി, ഡുണ്ടും ആരോ കഥകിന് തട്ടി, ആരാ?
ഞാനാ.
എന്താ?
രാരീരാരോ പാടി ഉറക്കാൻ.
അങ്ങനെ കണ്ടിക്കണ്ടവനൊക്കെ രാരീരാരോ പാടിയാൽ ഉറങ്ങുന്ന ആളല്ല ഞാൻ.
അയ്യോ. അത്.